Hello Bigg Boss. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞ് ലാസ്റ്റില് ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആര്യൻ ഇവൻ ഇനിയും ഇതിന്റെ അകത്ത് വെച്ചോണ്ടിരിക്കാണ്ട് എടുത്ത് പുറത്ത് കള. കാരണം ആ ചെക്കന്റെ മൈൻഡ് സെറ്റും ഇതൊന്നും അത്ര വെടിപ്പൊന്നും അല്ല. അത് ഇന്നലെ ആ ആക്ടില് തന്നെ മനസ്സിലായതാ. അവന്റെ ബെഡിൽ ഒരു പെങ്കൊച്ച് കിടന്നെന്ന് കരുതിയിട്ട് അവന്റെ മുകളിലോട്ട് കയറി കിടക്കുന്ന ഇവനാരുവാ? ഇവന് എന്ത് എന്ത് മെച്ചൂരിറ്റിയും ഇതുണ്ട് ഇവന് ആ കാര്യത്തില്. ഇത്രയും ക്യാമറാസിന്റെ മുന്നിൽ കിടന്നിട്ട് ഇവൻ ഇങ്ങനെ ഒരു കാര്യം കാണിക്കണമെങ്കില് എന്തായിരിക്കും അവന്റെ മൈൻഡ് സെറ്റ് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അവന്റെ മെച്ചൂരിറ്റി എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. രണ ഫാത്തിമയെ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശിച്ചിട്ടുണ്ട്, അതിപ്പോഴും ചെയ്യും എന്ന് കരുതിയിട്ട് ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ആ പെങ്കൊച്ചിന്റെ വീട്ടുകാർ ഇത് കാണുന്നതാ, എന്തിന് ഇവന്റെ വീട്ടുകാർ പോലും ഇത് കാണുന്നതാ. അപ്പൊ ഈ വീട്ടുകാരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. മോന്റെ ഈ പ്രവൃത്തി കാണുമ്പോ ആ വീട്ടുകാരിരുന്ന് സന്തോഷിക്കുകയാണോ ചെയ്യുക, അതോ നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കപ്പെടുകയാണോ ചെയ്യുക? അതിന്റെ കൂടെ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെടുത്ത് ചെയ്യും കൂടെ ചെയ്യുമ്പോ വീട്ടുകാർക്ക് നല്ല സന്തോഷമായിരിക്കും ആര്യന്റെ. കേട്ടോ ആര്യ, അതിന്റെ അകത്ത് നീ കാണിക്കുന്നത് എന്താണെന്നുള്ള ബോധം നിനക്ക് ഇനിയും വന്നില്ലെങ്കിൽ നീ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നല്ല സന്തോഷത്തിനുള്ള വകയുണ്ടാവും. നിനക്ക് മാത്രമല്ല വീട്ടുകാർക്കും. അതൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അല്ല, എന്തിനേലും കുറിച്ച് ആലോചന ഉണ്ടെങ്കിൽ ഈ പരിപാടി കാണിക്കത്തില്ലല്ലോ അതിന്റെ അകത്ത് ഇരുന്നിട്ട്. ഇത്രയും ദിവസം അനു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ആര്യന്റെയും ജിസേലിന്റെയും കാര്യം. ആ കാര്യത്തിൽ എല്ലാവർക്കും സംശയമായിരുന്നു, ഇത് നടന്നോ ഇല്ലയോ എന്നുള്ളത്. ഇവന്റെ ഈ പ്രവൃത്തിയോട് കൂടി പലരും അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അല്ല, വിശ്വസിച്ചു പോവും. അതാണല്ലോ അവൻ അവന്റെ അടുത്ത് കാണിച്ചു കൂട്ടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, അതിന്റെ മെച്യൂരിറ്റി എങ്കിലും കുറച്ച് കാണിക്കണം. മനസ്സിലായോ? ഇരുപത്തിമൂന്ന് വയസ്സിന്റെ മെച്യൂരിറ്റി ഒരുപാട് വേണ്ട, എന്നാലും കുറച്ചെങ്കിലും കാണിക്കണ്ടേ? കഷ്ടമുണ്ട് കാര്യങ്ങളൊക്കെ. ഉം ഇതുപോലൊരു സിറ്റുവേഷൻ ആയിരുന്നു ഈ മസ്താനിയെ വെച്ചിട്ട് ഇവൻ കാണിച്ചത്. അനു അവിടെ നിന്ന് സംസാരിക്കുമ്പോ മസ്താനി വിളിച്ചിട്ട് എന്നെ പിറകെന്ന് തള്ളു എന്ന് പറഞ്ഞ ഇവനൊരു പറഞ്ഞ അവള് വന്ന് തള്ളി ഇവൻ അനുവിന്റെ മുകളിലോട്ട് ഇതൊക്കെ മനഃപൂർവ്വമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഉം.
അവന്റെ മൈൻഡ് സെറ്റ് വേറെ എന്തൊക്കെയോ ആണ്. അതിനൊന്ന് എടുത്ത് പുറത്ത് കള പ്ലീസ്. അടുത്ത ആഴ്ചയെങ്കിലും അതിനൊന്ന് എടുത്ത് പുറത്ത് കള. അല്ല, കാണുന്ന ആൾക്കാർക്ക് ഇറിറ്റേഷൻ ആയിട്ട് വരുന്നുണ്ട് അവനെ. അനീഷിന്റെ അടുത്ത് സംസാരിക്കുന്ന രീതി. പണിയെടുക്കാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. അവന്റെ സ്വന്തം പണി എന്തെങ്കിലും ഉണ്ടെങ്കിലും വാഷ് ചെയ്യണോ ഡിഷ് വാഷ് ചെയ്യണോ ഒന്നും അവന് പറ്റത്തില്ല. ജിസേലിന്റെ പാവാട അവന് ഇളക്കി കൊടുക്കാൻ അറിയാം, അത് നന്നായിട്ട് അറിയാം. പാവാട ഇളക്കി കൊടുക്കാനേ ഞാൻ ഒന്നും പറയുന്നില്ല. ശരി എന്നാ.